നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ കെപിസിസി പ്രസിഡന്റിന്റെയും പ്രതിപക്ഷ നേതാവിന്റെയും നേതൃത്വത്തിൽ നടക്കുന്ന സമരാഗ്നി ജനകീയ പ്രക്ഷോഭയാത്രയ്ക്ക് നാളെ മൂവാറ്റുപുഴയിൽ സ്വീകരണം നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സമരാഗ്നി ജനകീയ പ്രക്ഷോഭയാത്രയ്ക്ക് മുന്നോടിയായി വിവിധ പരിപാടികളാണ് നടന്നത്.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ കെപിസിസി പ്രസിഡന്റ് കെ സുധാകരനും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും നയിക്കുന്ന സമരാഗ്നി ജനകീയ പ്രക്ഷോഭ യാത്രയ്ക്ക് ഫെബ്രുവരി 20-ന് വൈകിട്ട് muvattupuzha മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ വരവേൽപ്പ് നൽകുമെന്ന് ജനറൽ കൺവീനർ അഡ്വക്കേറ്റ് ജെയ്സൺ ജോസഫ് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വർഗീയ ഫാസിസ്റ്റ് സമീപനങ്ങൾക്കെതിരായിട്ടുള്ള അതിശക്തമായ പോരാട്ടങ്ങളിലേക്ക് ഒരു ജനതയെ നയിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രതിജ്ഞാബദ്ധമാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിൽ കെപിസിസി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും നയിക്കുന്ന ഈ ജാഥ ഉയർത്തുന്ന ആവേശകരമായ മുദ്രാവാക്യങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന നരേന്ദ്രമോദിയും കേരളത്തിൽ അഴിമതിയുടെ ചെളിക്കുണ്ടിലേക്ക് പതിച്ചിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് പിണറായി വിജയനെതിരായിട്ടുള്ള അതിശക്തമായിട്ടുള്ള സമരമുഖങ്ങളുമായിട്ടാണ് ഈ ജാഥ കടന്നു വരുന്നത്. 19-ാം തീയതി എറണാകുളം ജില്ലയിലെത്തി 20-ാം തീയതിയാണ് മൂവാറ്റുപുഴയിൽ എത്തിച്ചേരുക. അന്ന് രാവിലെ 20-ാം തീയതി രാവിലെ 10 മണിക്ക് എറണാകുളത്ത് വെച്ച് നടക്കുന്ന ജനകീയ സദസ്സ് മറ്റ് പല ജാഥകളിൽ നിന്ന് വ്യത്യസ്തമായി, പ്രത്യേകിച്ച് പിണറായി വിജയൻ നയിച്ച ജാഥകൾ ഈ നാട്ടിലെ സമ്പന്നരുമായി സംവാദിച്ചാണ് കടന്നു വന്നതെങ്കിൽ എല്ലാ ജില്ലകളിലും ഈ സമരാഗ്നിയിൽ സാധാരണക്കാരായ പാർശ്വവൽക്കരിക്കപ്പെട്ട സാധാരണക്കാരായ പാവപ്പെട്ടവരായ ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾ അവരുമായി പങ്കുവെച്ചുകൊണ്ടും അത് പരിഹരിക്കാനുള്ള വ്യക്തമായ ഉറപ്പ് നൽകിക്കൊണ്ടുമാണ് ഈ ജാഥ കടന്നു വരുന്നത്.
Muvattupuzha, Kothamangalam, Piravam, കുന്നത്തുനാട് എന്നീ 4 നിയോജക മണ്ഡലങ്ങളിലെ 1.25 ലക്ഷം പ്രവർത്തകർ സ്വീകരണ സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്ന് അദ്ദേഹം അറിയിച്ചു. സമ്മേളന നഗറിന് അന്തരിച്ച ടി.എച്ച്. മുസ്തഫയുടെ പേരാണ് നൽകിയിരിക്കുന്നത്. സമരാഗ്നി ജാഥയെ ഇഇസി മാർക്കറ്റ് ജംഗ്ഷനിൽ നിന്നും വാദ്യമേളങ്ങളുടെയും നാടൻ കലാരൂപങ്ങളുടെയും അകമ്പടിയോടെ സമ്മേളന സ്ഥലമായ ടി.എച്ച്. മുസ്തഫ നഗറിലേക്ക് ആനയിക്കും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ ഡോക്ടർ മാത്യു കുഴൽനാടൻ എംഎൽഎ അധ്യക്ഷത വഹിക്കും. എംപിമാരായ K Muraleedharan, Kodikunnil Suresh, Benny Behanan, Dean Kuriakose, DCC president Muhammad Shiyas, KPCC vice പ്രസിഡന്റുമാരായ വി.ജെ. പൗലോസ്, വി.പി. സജീന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുക്കും. സമരാഗ്നി യാത്രയെ സ്വീകരിക്കാൻ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു. യാത്രയുടെ പ്രചരണാർത്ഥം മൂവാറ്റുപുഴയിൽ മഹിളാ കോൺഗ്രസ് പ്രവർത്തകരുടെ മെഗാ തിരുവാതിര, വിളംബര ജാഥ, യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സൈക്ലോത്തോൺ, ഫുട്ബോൾ ടൂർണമെന്റ്, ഭാരതീയ ദളിത് കോൺഗ്രസിന്റെ കലാജാഥ, കെഎസ്യുവിന്റെ ആഭിമുഖ്യത്തിൽ ക്യാമ്പസുകളിൽ ഫ്ളാഷ് മോബ്, കർഷക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട കേന്ദ്രങ്ങളിൽ വിളംബര ജാഥകൾ, ഐഎൻടിയുസിയുടെ ആഭിമുഖ്യത്തിൽ വിളംബര ജാഥ തുടങ്ങിയവ നടന്നു. കൂടാതെ എല്ലാ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലും വിളംബര ജാഥകളും യൂത്ത് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ നൈറ്റ് മാർച്ചും ഇരുചക്ര വാഹന റാലിയും നടന്നു. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ഭാരവാഹികളായ advocate K M Saleem, municipal chairman P P Eldhose, M T Joy, Sabu John, Subhash Kadakkode എന്നിവർ പങ്കെടുത്തു.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.